അല്ലാഹ്. രാത്രിയൊക്കെ എഴുന്നേറ്റിട്ട് ഒറ്റക്ക് ഇങ്ങനെ മനസ്സറിഞ്ഞ് ഇങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ കണ്ണു ചിമ്മിയിരുന്ന് ഇരുട്ടത്ത് ഇങ്ങനെ ചെല്ലിയാൽ മതി. സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് വസല്ലമ അലൈക യാ ഹബീബല്ലാഹ്. ഉജാല ജിസ്കാ ഹെ ദോ ജഹാ മേ वो मेरे आका की रोशनी है। सल्लल्लाहु अलैका या रसूल अल्लाह वसल्लम अलैका या हबीब अल्लाह।
وسلم عليك يا حبيب
उन्हीं की जिंदगी के बरकतों से ये जिंदगी आज जिंदगी है। सल्लल्लाहु अलैका या रसूल अल्लाह वसल्लम अलैका या हबीब अल्लाह। ഉജാല ജിസ്കാ ഹെ ദോ ജഹാ മേ, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പ്രകാശം രണ്ട് ലോകത്തും. ഉനി ഉജാല ജിസ്കാ ഹെ ദോ ജഹാ മേ വോ മേരെ ആഖാ കി സിന്ദഗി ഹെ. ആ ഹബീബിന്റെ ജീവിതമാണ് ദുനിയാവിലെയും ആഖിറത്തിലെയും എന്റെ പ്രകാശം. സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് വസല്ലമ അലൈക യാ ഹബീബല്ലാഹ്. അദബ് കീജിയേ കേ ഷഹേ അംബിയാ കാ ദിക്ർ ഹോതാ ഹേ മുഹമ്മദ് മുസ്തഫ സല്ലി അലാ കാ ദിക്ർ ഹോതാ ഹേ. സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്. പറഞ്ഞാലും തീരൂല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവിടുത്തെ മദ്ഹ് അവസാന ശ്വാസം വരെ പറഞ്ഞുകൊണ്ടിരിക്കാൻ, അവിടുത്തെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കാൻ, അവിടുത്തെ ദിക്ർ ചെയ്തുകൊണ്ടിരിക്കാൻ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് തരട്ടെ.
ആമീൻ.
ഇന്ന് ഞാൻ പറയുന്ന വിഷയം മുഹമ്മദ് റസൂലുള്ളാഹി ഏറ്റവും വലിയ സമ്പത്ത്. ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് അലി റളിയല്ലാഹു അൻഹും ഫാത്തിമ ബീവിയും അവരുടെ പ്രയാസം എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ ഒരു സമ്മാനം കൊടുത്തു. അതേപോലെ മദീനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നു. എല്ലാം ഇട്ടെറിഞ്ഞ് കഅബനോട് ഒക്കെ സലാം പറഞ്ഞിട്ട് പോയൊരു പോക്കുണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു രാത്രിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അന്ന് രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുതപ്പിൽ കടന്നത്, വിരിപ്പിൽ ഉറങ്ങിയത് അലി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഉറങ്ങിയത് ആ രാത്രിയാണ്, സുഖമായിട്ട് ഉറങ്ങിയത്.
ശത്രുക്കൾ അവിടെ ചുറ്റുഭാഗത്തും ജനലിന്റെ ഉള്ളിലൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയാൽ വെട്ടും. ആ പുതപ്പിലാണ് കിടക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മൂപ്പരോട് ഉറങ്ങാൻ പറഞ്ഞു. മൂപ്പര് പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ ധൈര്യത്തിൽ ഉറങ്ങാം, അത്ര സുഖമായിട്ട് കൂളായിട്ട് എങ്ങനെയാണ് ഉറങ്ങിയത് എന്ന് പിന്നെ ചോദിച്ചപ്പോ പറഞ്ഞത്, എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാളെ നിങ്ങൾ മദീനത്തേക്ക് പുറപ്പെടണം, ഫാത്തിമ ബീവിനെ മറ്റുള്ള ഒക്കെ നാട്ടിൽ പിന്നെ മദീനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം, ഏഹ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് ഉറപ്പാണ് അടുത്ത ദിവസം എനിക്ക് ആയുസ്സുണ്ടാകും, ഇന്നെ ഒരാൾക്കും തൊടാൻ കഴിയില്ല. പിന്നെ ആ പുതപ്പണ പുതച്ചപ്പോ വളരെ സുഖമായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കറിയാം, രാത്രി മണ്ണെറിഞ്ഞ് ഇവർക്ക് പിന്നെ ടിയർ ഗ്യാസ് ഗ്യാസ് ഒഴിക്കണത് പോലെ ഇവരെ കണ്ണുകളിലൊക്കെ നിങ്ങൾ മദീനത്തേക്ക് പുറപ്പെടണം, ഫാത്തിമ ബീവിനെ മറ്റുള്ള ഒക്കെ നാട്ടിൽ പിന്നെ മദീനത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം, ഏഹ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് ഉറപ്പാണ് അടുത്ത ദിവസം എനിക്ക് ആയുസ്സുണ്ടാകും, ഇന്നെ ഒരാൾക്കും തൊടാൻ കഴിയില്ല. പിന്നെ ആ പുതപ്പണ പുതച്ചപ്പോ വളരെ സുഖമായിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമുക്കറിയാം, രാത്രി മണ്ണെറിഞ്ഞ് ഇവർക്ക് പിന്നെ ടിയർ ഗ്യാസ് ഗ്യാസ് ഒഴിക്കണത് പോലെ ഇവരെ കണ്ണുകളിലൊക്കെ ആ മണ്ണ് കുടുങ്ങി കണ്ണ് കാണാതായി. അതിൻ്റെ ഇടയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ തെരഞ്ഞു ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാത്രിയാണ് ആ ഗുഹന്റെ മുകളിലേക്ക് കയറുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തോളിലൊക്കെ കയറ്റിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ മലന്റെ മുകളിലേക്ക് കൊണ്ടുപോയത്. ആ മല കയറിയാലേ അറിയാം, ഇപ്പോഴും കല്ലും മുള്ളൊക്കെ ഉള്ള പരിശുദ്ധമായ മല, ജബൽ പിന്നെ സൗറ് സൗറ് ഗുഹ. ആ ഗുഹന്റെ ഉള്ളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടെ തങ്ങി. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അല്ലേ അവിടുന്ന് പുറപ്പെട്ടു മദീനത്തേക്ക്. അപ്പം മദീനത്ത് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ച മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു, അവർക്ക് പറയുന്ന പേരാണല്ലോ അൻസാരികൾ, നബി തങ്ങളെ സഹായിച്ച ആളുകൾ. മക്കക്കാർക്ക് പറയുന്ന പേരാണ് മുഹാജിരീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് ചെന്നു. അവിടെ ചെന്നതിന് ശേഷം ഇസ്ലാമികമായി പല കാര്യങ്ങളും ശക്തമായി വന്നു. യുദ്ധങ്ങളിലൊക്കെ വിജയങ്ങളൊക്കെ ഉണ്ടായി, ഗനീമത്തൊക്കെ കിട്ടാൻ തുടങ്ങി. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്ത്, മദീനത്തുള്ള സ്വഹാബിമാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അങ്ങേയറ്റത്തെ സ്നേഹമായിരുന്നു അവർക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗനീമത്ത് സ്വത്ത് കിട്ടിയപ്പോ മക്കത്തുനിന്ന് വന്ന മുഹാജിരീങ്ങൾക്ക് കൊടുത്തു. ചില തങ്ങളുടെ ചെവിയിലെത്തി. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലമ്മാ അഅതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയപ്പോ മാ അഅതാ മിൻ അതായ, അള്ളാഹുവിന്റെ ഹബീബിന് ലഭിച്ച ഈ സമ്പത്തും മറ്റും ഫി ഖുറൈശിൻ വ ഖബായിലിൽ അറബ്, അറബികൾ അറേബ്യയിൽ അന്നുണ്ടായിരുന്ന ചില കബീലക്കാർക്കും അതുപോലെ മക്കത്തുനിന്ന് വന്ന ആളുകൾക്കും മുഹാജിരീങ്ങൾക്കും അള്ളാഹുവിന്റെ ഹബീബ് നൽകി. വലം യകുൻ മിനൽ അൻസാരി ഫിൽ അൻസാരി മിൻഹാ ശൈഉൻ, അൻസാരികളായ സ്വഹാബി വര്യന്മാർക്ക് മദീനത്തുകാരായ ആളുകൾക്ക് അതിൽ നിന്നൊന്നും കിട്ടിയില്ല. വജദ ഹാദൽ ഹയ്യു മിനൽ അൻസാരി ഫി അൻഫുസിഹിം, അവർക്ക് അവരുടെ മനസ്സിലെന്തോ ഒരു പ്രയാസമുണ്ടായി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ ഒഴിവാക്കിയല്ലോ, അങ്ങനെ ഉണ്ടാവുമല്ലോ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞങ്ങൾ വേണ്ട സഹായമൊക്കെ നൽകി, അള്ളാഹുവിന്റെ ഹബീബ് വന്നപ്പോൾ വീട് നൽകി, അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെയുള്ള ആളുകൾക്ക് സൗകര്യങ്ങൾ നൽകി, മക്കത്തുനിന്ന് വന്ന ആളുകളെ ഞങ്ങൾ സ്വീകരിച്ചു, ഈ നാട്ടിലെല്ലാ സൗകര്യവും നൽകി, എന്നിട്ട് പോലും ഞങ്ങൾക്കൊന്നും നൽകിയില്ലല്ലോ എന്നൊരു പരാതി, ഒരു മാനസികമായ പ്രയാസം സാധാരണ ഉണ്ടാകുന്നതാ അൻസാരികൾക്കുണ്ടായി. ഹത്താ കസുറത്തു ഫീഹിമുൽ ഖാലത്തു, സ്വഹാബികൾക്കിടയിൽ മദീനത്തുകാരായ ആളുകൾക്കിടയിൽ ആ കിംവദന്തി, ആ വാക്ക്, ആ സംസാരം ഇങ്ങനെ കൂടുതലായിട്ട് എല്ലാവരും ഇങ്ങനെ പറയാൻ തുടങ്ങി. ശരിയാട്ടോ, മക്കക്കാർക്കൊക്കെ കൊടുത്തു, മുഹാജിരീങ്ങൾക്ക് കൊടുത്തു, നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ, നിങ്ങൾക്ക് കിട്ടിയോ, നിങ്ങൾക്ക് കിട്ടിയോ കാരണമായിട്ട് എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അവരിൽ നിന്ന് ആളുകൾ പറയാൻ തുടങ്ങി, ലഖിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൗമഹു, അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഖൗമിന് അള്ളാഹുവിന്റെ ഹബീബിന്റെ ആളുകൾക്കാണ് കൊടുത്തത്. ആ സമയത്ത് മദീനത്തുകാരായ സഹാബി വര്യന്മാരിലെ പ്രമുഖനായ അവരുടെ നേതാവ് സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, വളരെ ദുഃഖപൂർണമായി അവരെല്ലാവരും വന്നു. ഫലം മജ്തമഉ, എല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോ, എല്ലാവരും വന്നിക്കണു എന്നപ്പോ വന്നു എന്ന് പറഞ്ഞപ്പോ അത്താഹു സഅദുൻ, റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് സഅദ് റളിയല്ലാഹു അൻഹു വന്നു. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, നബിയെ വന്നിട്ടുണ്ട് ആളുകൾ, ഞാൻ വിളിച്ചിട്ടുണ്ട്, അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഖദ് ഇജ്തമഅ ലക ഹാദൽ ഹയ്യു മിനൽ അൻസാരി, ഈ അൻസാരികളായ മഹാന്മാര് സഹാബി വര്യന്മാര് വന്നിട്ടുണ്ട്, അങ്ങേക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ അത്താഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. ഫഹമിദല്ലാഹ അൽഹംദുലില്ലാ ചൊല്ലി, സാധാരണ സംസാരിക്കുന്ന പ്രസംഗിക്കുന്ന സമയത്ത് പറയുന്നത് പോലെ. എന്നിട്ട് പറഞ്ഞു, യാ മഅശറൽ അൻസാർ, അൻസാരികളായ ആളുകളെ, മാ ഖാലത്തുൻ ബലഗത്തിനി, എന്തോ ഒരു കിംവദന്തി നിങ്ങൾ പറയുന്നത് എൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് നൽകിയിട്ടില്ല, ഞാൻ മക്കക്കാർക്കാണ് നൽകിയത്, മുഹാജിരിങ്ങൾക്കാണ് നൽകിയതെന്നതൊക്കെ നിങ്ങൾക്ക് എന്തോ ഒരു പ്രയാസമുണ്ടെന്നൊരു സംഗതി എൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടല്ലോ. വജിദത്തുൻ, ഒരു മാനസികമായ പ്രയാസവും, വജത്തുമുഹാ ഫി അൻഫുസിക്കും, നിങ്ങളുടെ മനസ്സുകളിൽ നിങ്ങൾക്ക് നൽകാത്തതിലുള്ള ഒരു മാനസികമായ പ്രയാസവും പറഞ്ഞു കൊടുക്കുക.
അലം ആതിക്കും ളുല്ലാലൻ, നിങ്ങൾ ളലാലത്തിലാകുമ്പോഴല്ലേ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ളലാലത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തിയതല്ലേ ഏറ്റവും വലിയ അനുഗ്രഹം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ തുടങ്ങി ആ അവിടുത്തെ പ്രയാസത്തിന്റെ സമയത്ത്. ഫഹദാകുമുല്ലാഹു ബി, നിങ്ങളെ നിങ്ങളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഞാൻ കാരണമായി ഹിദായത്തിലാക്കി. വആലത്തു, നിങ്ങൾ പാവപ്പെട്ടവരായിരുന്നു. ഫഅഗ്നാകുമുല്ലാഹു ബി, നിങ്ങൾക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഐശ്വര്യം നൽകി എന്നെ കൊണ്ട്. വഅഹദാഅൻ, നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരുന്നു. ഒരൊട്ടകത്തിന്റെ കാര്യത്തിൽ നാൽപ്പത് വർഷം യുദ്ധം ചെയ്ത ആളുകളാ മദീനത്തുകാർ, ഔസ് ഖസ്റജ് ഗോത്രക്കാർ. അവരെയൊക്കെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തസ്ബീഹ് മാലയിലെ മുത്തുമണികളെ പോലെ ഒരുമിച്ച് കൂട്ടിയിരിക്കുക. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, ഫഅല്ലഫല്ലാഹു ബൈന ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ ഞാൻ കാരണമായിട്ട് അല്ലാഹു റബ്ബുൽ ഇസ്സത്തുമാണ് ഏറ്റവും ഗുണം ചെയ്തത്, ഏറ്റവും ശ്രേഷ്ഠവും. ഖാല, അത് പോരാ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ തുജീബൂനി യാ മാശറൽ അൻസാർ, അൻസാരികളെ നിങ്ങൾ എനിക്ക് മറുപടി നൽകുന്നില്ലേ ഞാൻ ചോദിക്കുന്നതിന്? അപ്പൊ അവർ ചോദിച്ചു, അബിമാദാ നുജീബുക യാ റസൂലല്ലാഹ്, എന്ത് മറുപടിയാണ് ഞാൻ ചോദി ഞങ്ങൾ പറയേണ്ടത്? വലില്ലാഹി വലി റസൂലിഹി അൽ മന്നു വൽ ഫളലു, അള്ളാഹുവിനും റസൂലിനുമാണ് അനുഗ്രഹങ്ങളും ശ്രേഷ്ഠതയുമൊക്കെ. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുറന്നു പറഞ്ഞു, അമാ വല്ലാഹി, അള്ളാഹു ആണ് സത്യം. ലൗ ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ലഖുൽതും, നിങ്ങൾ പറയാമായിരുന്നു എന്തും. ഫലസദഖതും, നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ സത്യം പറയും. വസുദ്ദിഖുതും, നിങ്ങൾ പറഞ്ഞത് ആളുകൾക്ക് അംഗീകരിക്കാനും കഴിയും. എന്താ നിങ്ങൾ പറയേണ്ടത്? അതൈനാ മുക്കദ്ദബൻ, അതൈതനാ മുക്കദ്ദബൻ, നിങ്ങളുടെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് മുഹമ്മദ് നബിയെ, നബിയോട് പറയണ, നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ എന്നോട് പറയേണ്ടത്, നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന സമയത്ത് എല്ലാവരും നിങ്ങളെ നിഷേധിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്, മദീനത്തേക്ക് വന്നത്. ഫസദ്ദഖനാക, ഞങ്ങൾ നിങ്ങളെ സത്യമാക്കി എന്ന് നിങ്ങൾ പറയും. വമഖ്ദൂലൻ, സഹായിക്കാൻ ആളില്ലാതെയാണ് നിങ്ങൾ വന്നത്. ഫനസർനാക, അങ്ങയെ ഞങ്ങൾ സഹായിച്ചു എന്ന് നിങ്ങൾ പറയൂ. വതരീദൻ, ആട്ടിയോടിക്കപ്പെട്ടവരായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നു. ഫആവൈനാക, നിങ്ങൾക്ക് അഭയം നൽകി ഞങ്ങൾ. ഏ വആഇലൻ, ഒന്നുമില്ലാതെ നിങ്ങൾ വന്നു. ഫആസൈനാക, നിങ്ങൾക്ക് വേണ്ട നിർഭയത്വം ഞങ്ങൾ നൽകി. അവജത്തും ഫീ അൻഫുസിക്കും യാ മാശറൽ അൻസാരിൽ ഫീ ലുആഅത്തിൻ മിനദ് ദുനിയ, ഈ ദുനിയാവിന്റെ ചെറിയ കാര്യത്തിലാണോ നിങ്ങൾക്ക് പ്രയാസം, അത് നൽകാത്തതിലാണോ പ്രയാസം? തഅല്ലഫ്തു ബിഹാ ഖൗമൻ ലിയുസ്ലിമു, അത് ഞാൻ ചില ആളുകൾക്ക് നൽകിയത് അവരുടെ മനസ്സൊന്ന് ഇസ്ലാമിനോട് അടുക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ഇസ്ലാമിന്റെ യഥാർത്ഥ ആളുകളാണ്, നിങ്ങൾ എന്നെ സഹായിച്ച ആളുകളാണ്, നിങ്ങൾക്ക് ഞാനാണ് വലുത്. മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയില്ലേ? അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ മുഹാജിരിങ്ങളിൽ പെട്ടുപോയത്, അല്ലെങ്കിൽ ഞാൻ മദീനത്തുകാരനായ ആളാകേണ്ടതായിരുന്നു അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടൊരു ദുആ ദുആ ചെയ്തു. ആ ദുആയാണ് ഇപ്പോഴും അവിടെ നട അനുഗ്രഹമായിട്ട് ലഭിക്കുന്നത്. എന്താ? അല്ലാഹുമ്മ റഹമിൽ അൻസാർ, അൻസാരികൾക്ക് നീ റഹ്മത്ത് ചെയ്യണേ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ. വ അബ്നാ അൽ അൻസാരി, അൻസാരികളുടെ മക്കളെയും, വ അബ്നാ അബ്നാ ഇൽ അൻസാരി, അൻസാരികളുടെ മക്കളെ മക്കളെയും. ഇങ്ങനെ പറയാൻ സമയമില്ല. അതിന്റെ അർത്ഥം ഖിയാമത്ത് നാൾ വരെയുള്ള മക്കളെ മക്കളെയൊക്കെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹം ചെയ്യട്ടെ. ഖാല, സഹാബി പറയണ ഈ റിപ്പോർട്ട് ചെയ്യണേ, ഫബക്കൽ ഖൗമു, ഇത് കേട്ടപ്പോ സഹാബി വര്യന്മാര് മദീനത്തേരായ ആളുകൾ കരയാൻ തുടങ്ങി. പടച്ചോൻ, എന്താ ഇപ്പൊ ഉണ്ടായത്? ഏ ഹത്ത അഖ്ദലു ലിഹാഹും, അവരുടെ താടി രോമങ്ങളൊക്കെ കരഞ്ഞിട്ട് കണ്ണുനീരായിട്ട് നനഞ്ഞു. വഖാലു, ഓല് പറഞ്ഞു, റദീനാ ബി റസൂലില്ലാഹി ഖിസ്മൻ വഹല്ലൻ, അള്ളാഹുവിന്റെ ഹബീബെ, അങ്ങ് വിഹിതിച്ചതും അങ്ങ് എന്താണ് നൽകിയത് അത് ഞങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുന്നു. സുമ്മൻ സറഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയി. ഇവിടെ നമുക്ക് ഈ ഹദീസിൽ നിന്ന് നമുക്ക് പാടായിട്ടുള്ളത്, ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പത്ത് മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അപ്പൊ സ്വഹാബി വര്യന്മാർക്ക്, മദീനത്തുകാരായ സ്വഹാബി വര്യന്മാർക്ക് അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടാലും മുഹമ്മദ് റസൂലുള്ളാഹി നഷ്ടപ്പെടരുത്. നിങ്ങളുടെ വീട്ടിലേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്, നിങ്ങളുടെ കൂടെ ഒരാളായിട്ടാണ് ഞാൻ ഉള്ളത്, ഇവിടെയാണ് ഞാൻ കടക്കുന്നതും ഇനി കടക്കാൻ പോകുന്നതും. ഇതാണ് ഇസ്ലാമിന്റെ കേന്ദ്രമായി വരാൻ പോകുന്നതും. ലോകത്ത് ദജ്ജാൽ പ്രവേശിക്കാത്ത രണ്ട് സ്ഥലങ്ങൾ, ഒന്ന് പരിശുദ്ധമായ മക്കയിലെ മസ്ജിദുൽ ഹറമും ഒന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മദീനയാണ്. ആ ഉഹദ് മലന്റെ മുകളിൽ കയറിയിട്ട് അവിടെ എത്തുമ്പോ മലക്കുകൾ ദജ്ജാലിനെയും അവന്റെ സൈന്യത്തെ മാട്ടി ഓടിക്കും. അവിടെ വെച്ച് പറയും ദജ്ജാലെന്നാ, ഉൻളുറു പിന്നെ അവർക്ക് വന്നിട്ടുണ്ട്, ലിമാ സനഅത ഫീ ഹാദൽ ഫൈഇ, ഈ യുദ്ധത്തിന്റെ സമ്പത്തിൽ അങ്ങ് ചെയ്ത കാര്യത്തിൽ ചെറിയൊരു മാനസികമായ പ്രയാസം വന്നിട്ടുണ്ട്. മനസ്സിലാകുന്നില്ലേ?
ആ.
ഖസംത ഫീ ഖൗമിക, നിങ്ങൾ നിങ്ങളുടെ ഖൗമിലായി വിഹിതിച്ചു, മക്കക്കാർക്ക് വിഹിതിച്ചു, മുഹാജിരീങ്ങൾക്ക് വിഹിതിച്ചു നൽകി, വീതം വെച്ച് നൽകി, ഞങ്ങൾ ആളുകൾക്ക് മദീനത്തുകാർക്കൊന്നും നൽകിയില്ല. വഅതൈത അതായ ഇളാമൻ, വലിയ വലിയ സമ്മാനങ്ങളൊക്കെ അങ്ങ് നൽകി. ഫീ ഖബായിലിൽ അറബി, അറബിയിലുള്ള ഈ നാട്ടിലുള്ള പല കബീലക്കാരായ ആളുകൾക്കും. വലം യക്കു ഫീ ഹാദൽ ഹയ്യി മിനൽ അൻസാരി ശൈഉൻ, ഈ അൻസാരികളായ ആളുകൾക്ക് ഒരല്പം ഒന്നും പോലും കിട്ടിയിട്ടില്ല റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂപ്പരോട് മൂപ്പരെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം ചോദിച്ചു. ആരോട്? സഅദ് ഇബ്നു മുആദ് റളി ഉബാദ റളിയല്ലാഹു അൻഹുവിനോട്. ഫൈന അൻത മിൻ ദാലിക യാ സഅദു, നിങ്ങളെ അഭിപ്രായം എന്താ? നിങ്ങളെ അഭിപ്രായം എന്താ? മറ്റുള്ള ഒരാൾ ആളുകളുടെ അഭിപ്രായം പറയാൻ നേതാവായിട്ട് വന്നാ. അപ്പൊ പറഞ്ഞു നിങ്ങളെ അഭിപ്രായം എന്താ? ഖാല യാ റസൂലല്ലാഹ് അമാന ഇല്ലംറുഉം മിൻ ഖൗമി, ഞാൻ എന്റെ കൂട്ട ഖൗമിൽപ്പെട്ട ഈ സമൂഹത്തിൽപ്പെട്ട ഒരാൾ മാത്രം, അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. അവർക്കൊക്കെ ഉള്ളൊരു പോലെ തന്നെ മൂപ്പര മനസ്സിലുണ്ട് എന്നർത്ഥം. ഇത് കേട്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത പ്രയാസായി, മാനസികമായി പ്രയാസായി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഫജ്മഅ ലി ഖൗമക ഫീ ഹാദിഹിൽ ഹളീറ, ഈ സ്ഥലത്തേക്ക് നിങ്ങളെ ആളുകളെ നിങ്ങൾ വിളിച്ചുകൂട്ട്. ആ പറഞ്ഞ ആളുകളെ, മദീനത്തുകാരായ അൻസാരികളായ ആളുകളെ നിങ്ങൾ വിളിച്ചുകൂട്ട്. ഫഖറജ സഅദുൻ, സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു തആല അൻഹു പുറപ്പെട്ടു അവിടുന്ന്. ഫജമഅൽ അൻസാറ ഫീ തിൽക്കൽ ഹളീറ, ആ ഹളീറത്തിൽ, ആ സ്ഥലത്ത്, ആ പന്തലിൽ, ആ സ്ഥലത്ത് ഒരുമിച്ച് കൂടാൻ പറ്റുന്ന ആ സ്ഥലത്ത് സഹാബത്ത് റളിയല്ലാഹു അൻഹു അവരെ മൊത്തം സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു തആല അൻഹു ഒരുമിച്ച് കൂട്ടി. ഫദഖലു, അവരെല്ലാവരും വന്നു.